Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ പാടശേഖരങ്ങളിൽ വെള്ളം കയറിയതിനു പിന്നാലെ ഓൾഡ് കട്ട് ഷട്ടർ താൽക്കാലികമായി ഉയർത്തി. ഇതിനിടെ ചീർപ്പിങ്ങൽ ഷട്ടർ ഉയർത്തുവാനുള്ള ശ്രമം കർഷകർ തടഞ്ഞത് രണ്ട് വിഭാഗം കർഷകർ തമ്മിലുള്ള സംഘർഷത്തിന് ഇടയാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലായി അപ്രതീക്ഷിതമായി പെയ്ത പേമാരിയിൽ കടലുണ്ടിപ്പുഴയിലും കീരനെല്ലൂർ പുഴയിലും വെള്ളം കൂടിയതിനെ തുടർന്ന് വെഞ്ചാലിപ്പാടം, കുണ്ടൂർപ്പാടം, മോര്യാക്കാപ്പ്, തിരുത്തിപ്പാടം എന്നിവിടങ്ങളിലെ നെൽകൃഷികൾ അധികവും വെള്ളത്തിലായിരുന്നു. കൂടാതെ 100 ഏക്കറോളം കൃഷിഭൂമിയിൽ വെള്ളം കയറിയിരുന്നു. 16 ഏക്കറിലേക്കുള്ള ഞാറും വെള്ളത്തിലായിരുന്നു. വെന്നിയൂർ കപ്രാട് മുതൽ കക്കാട് പാടം, കൊയിലിപ്പാടം, കോളക്കാട്ടുപാടം, ചെറുമുക്ക്, അതിർക്കാട്, പള്ളിക്കൽ താഴം, സമൂസക്കുളം, കൊടിഞ്ഞി, കടുവാളൂർ തുടങ്ങിയ വയലുകളിലും വെള്ളം കയറിയിരുന്നു. പാറയിൽ വിസിബിയുടെ ഷട്ടർ പലകകൾ ഇന്നലെ ഭാഗികമായി മാറ്റി മോര്യാക്കാപ്പിലെ വെള്ളം പൂരപ്പുഴ വഴി കടലിലേക്ക് ഒഴുക്കിവിട്ടെങ്കിലും പൂർണ്ണമായും കൃഷിയിടങ്ങളിൽ നിന്നും വെള്ളം ഇറങ്ങിയിരുന്നില്ല. ഇതിനിടെ വെഞ്ചാലിപ്പാടം, ചെറുമുക്ക്, കുണ്ടൂർ എന്നീ പാടങ്ങളിലെ കൃഷികൾ മഴവെള്ളത്തിൽ മൂടിയത് കർഷകർക്ക് ഏറെ പ്രയാസം സൃഷ്ടിച്ചു. ഇതിനെ തുടർന്നാണ് ചീർപ്പിങ്ങൽ ഷട്ടർ ഉയർത്തുവാൻ തീരുമാനമായത്. എന്നാൽ ഇത് മോര്യാക്കാപ്പിലേക്ക് കൂടുതൽ വെള്ളം കയറുവാനും ഇപ്പോൾ വെള്ളത്തിൽ മൂടിക്കിടക്കുന്ന തിരുത്തിപ്പാടം, മോര്യാക്കാപ്പ് പാടം എന്നിവിടങ്ങളിലെ കൃഷിവിളകൾ നശിക്കുമെന്നും ചൂണ്ടിക്കാണിച്ച് മോര്യാക്കാപ്പിലെയും തിരുത്തിപ്പാടത്തെയും കർഷകർ ഷട്ടർ ഉയർത്തുന്നത് തടഞ്ഞു. ഇത് കർഷകർ തമ്മിൽ നേരിയ സംഘർഷത്തിന് കാരണമായി. ഇതിനെ തുടർന്ന് കർഷകരും നാട്ടുകാരും തമ്മിൽ വലിയ രീതിയിൽ വാക്കേറ്റവും ഉണ്ടായി. കർഷക സംഘടനാ നേതാക്കളുടെ ആവശ്യപ്രകാരം parappanagadi നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദിന്റെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചതിനെ തുടർന്ന് parappanagadi നഗരസഭാ councillor Azeez Koolath, Parappanangadi Major Irrigation Section Assistant Engineer Sarath, Overseer Prajeesh എന്നിവർ സ്ഥലത്തെത്തുകയും നാട്ടുകാരുമായും ഇരുവിഭാഗങ്ങളുടെയും കർഷകരുമായും സംസാരിച്ചതിനെ തുടർന്ന് ഓൾഡ് കട്ട് ഷട്ടർ താൽക്കാലികമായി ഒരടി ഉയർത്തിക്കൊണ്ട് നിയന്ത്രണ വിധേയമായി വെഞ്ചാലി, കുണ്ടൂർ പാടങ്ങളിലെ വെള്ളം ഒഴുക്കിവിടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ താൽക്കാലികമായി ഒരടി ഷട്ടർ ഉയർത്തിയാണ് വെള്ളം ഒഴുക്കിവിടുന്നത്. അതേസമയം 15 ദിവസത്തോളം മൂപ്പെത്തിയ നെൽച്ചെടികളാണ് വെള്ളത്തിൽ മുങ്ങിയവയിൽ കൂടുതലും. വെള്ളം കുറഞ്ഞാലേ കർഷകർക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഇല്ലെങ്കിൽ വലിയ നഷ്ടമാണ് കർഷകരെ കാത്തിരിക്കുന്നത്. വെന്നിയൂർ ദേശീയപാത 66-ൽ റോഡ് പണി നടക്കുന്നതിനാൽ കടലുണ്ടിപ്പുഴയിലേക്ക് ഒഴുകിപ്പോകേണ്ട വെള്ളം വെന്നിയൂർ കാപ്രാട് വഴി വയലിലേക്കെത്തിയതാണ് വയലുകളിൽ വെള്ളം കയറാൻ ഇടയാക്കിയത്. News bureau, Tirurangadi.